ഡോക്ടർ ആണെങ്കിൽ പോലും സ്വയം ചികിത്സ നല്ലതല്ല എന്ന് പറയാറുണ്ട്. എന്നാൽ ഇങ്ങനെ സ്വയം ചികിത്സ നടത്തി വൈറലായ ഒരാളാണ് റാക്കൂസ് എന്ന orangutan. ഇന്തോനേഷ്യൻ ദ്വീപായ സുമാത്രയിലെ ഗുനുങ് ലൂയിസർ നാഷണൽ പാർക്കിലാണ് റാക്കൂസ് എന്ന 35 വയസ്സോളമുള്ള ഈ ആൾക്കുരങ്ങ് ജീവിക്കുന്നത്. 2009 മുതൽ Max Planck Institute of Animal ബിഹേവിയറിലെ ഗവേഷകർ ഈ നാഷണൽ പാർക്കിലെ ഒറാങ്കുട്ടാനുകളെ നിരീക്ഷിച്ചു വരികയായിരുന്നു. ആ സമയത്താണ് 20 വയസ്സോളമുള്ള റാക്കൂസിനെയും അവർ നിരീക്ഷിക്കുവാൻ ആരംഭിക്കുന്നത്. അപ്പോഴൊന്നും തന്നെ ഡോമിനന്റായ ഒരു ആൺ ഒറാങ്കുട്ടാനുകളുടെ മുഖത്ത് കാണുന്ന ഫ്ലാഞ്ചുകൾ എന്നറിയപ്പെടുന്ന ചീക്ക് പാഡുകൾ റാക്കൂസിനില്ലായിരുന്നു. എന്നാൽ 2021 ആയപ്പോഴേക്കും നല്ല മെച്ചുവറായ ഫ്ലാഞ്ചസ് റാക്കൂസിന് വരികയും മറ്റു ആൺ ഒറാങ്കുട്ടാനുകളുമായി ടെറിട്ടോറിയൽ ഫൈറ്റിന് ഏർപ്പെടുവാനും തുടങ്ങി. സമാനമായി 2022 ജൂണിലും മറ്റൊരു ആൺ ഒറാങ്കുട്ടാനുമായി റാക്കൂസ് ഒരു അടിപിടി ഉണ്ടാക്കുകയാണ്. ഈ സംഭവത്തിലാണ് എതിരാളിയുടെ കനൈൻ പല്ലുകൾ കൊണ്ട് വലത് കണ്ണിന് താഴെ സാരമായ മുറിവുണ്ടാവുന്നത്. ആദ്യ ചില ദിവസങ്ങളിൽ മുറിവ് അതുപോലെ തന്നെ റാക്കൂസ് കൊണ്ടു നടന്നു. എന്നാൽ പിന്നീട് അഗർ കുന്നിങ് എന്ന ചെടിയുടെ ഇലകൾ പറിച്ച് വായിലിട്ട് ചവച്ചരച്ച് അതിന്റെ ചാറ് മുറിവിൽ പുരട്ടുകയും തുടർന്ന് ഈച്ചകൾ മുറിവിൽ വന്നിരിക്കുവാൻ തുടങ്ങിയപ്പോൾ ഇതേ ഇല തന്നെ ചവച്ചതിനു ശേഷം മുറിവിൽ വെച്ച് അത് മറച്ചു. ഇതേ പ്രവൃത്തി തന്നെ ആ orangutan നിരവധി തവണ ആവർത്തിച്ചു എന്നതും എടുത്തു പറയേണ്ടതാണ്. ഒരാഴ്ചയ്ക്ക് ശേഷം ആ മുറിവ് ഉണങ്ങുകയും ആ മാസത്തിന്റെ അവസാനത്തോടെ തന്നെ ഒരു ചെറിയ പാട് മാത്രം അവശേഷിക്കുന്ന തരത്തിൽ ആ മുറിവ് ഇല്ലാതാകുകയും ചെയ്തു. ചരിത്രത്തിൽ ആദ്യമായാണ് ഒരു വന്യമൃഗം ഇത്തരത്തിൽ സ്വയം ചികിത്സ നടത്തുന്നതായി നമ്മൾ കണ്ടെത്തിയത്. എന്നാൽ പലരും പറയുന്നത് ഇത് യാദൃച്ഛികമായി സംഭവിച്ച ഒന്നാണെന്നാണ്. എന്നാൽ ഇത് യാദൃച്ഛികമായ ഒരു കാര്യമല്ല എന്ന് തന്നെയാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. കാരണം ഈ ചെടി ഡയബറ്റീസ്, മലേറിയ പോലുള്ള രോഗചികിത്സയ്ക്കായും വേദന സംഹാരിയായും ഇവിടുത്തെ ആളുകൾ സ്ഥിരം ഉപയോഗിക്കുന്ന ഒന്നാണ്. കൂടാതെ ഇതിന്റെ ഇലകൾ സ്വാഭാവികമായി ഒറാങ്കുട്ടാനുകൾ കഴിക്കാറില്ല എന്നത് തന്നെയാണ് ഇത് യാദൃച്ഛികമല്ല എന്നതിന് മികച്ച ഒരു ഉദാഹരണം. ഇതിനു പുറമെ മുറിവിൽ ഇത് തുടരെ വെക്കുന്നതും മരുന്നെന്ന രീതിയിൽ തന്നെയാണ് റാക്കൂസ് ഇത് ഉപയോഗിച്ചതെന്ന് മനസ്സിലാക്കി തരുന്നതാണ്. മുൻപും പല മൃഗങ്ങളും, പ്രത്യേകിച്ച് chimpanzee പോലുള്ള മറ്റു പ്രൈമേറ്റുകളും ആനകളുമൊക്കെ ഇത്തരം പലതരം മരുന്നുകൾ കഴിക്കുന്നതായി നമ്മൾ കണ്ടെത്തിയിട്ടുണ്ടെങ്കിലും ഇത്തരമൊരു ചികിത്സ ഇതാദ്യമായാണ് നമ്മൾ കണ്ടെത്തുന്നത്. ഒറാങ്കുട്ടാനുകൾ വളരെയധികം ഇന്റലിജന്റ് ആയിട്ടുള്ള ജീവികളായതുകൊണ്ട് തന്നെ മനുഷ്യർ ഈ ഇലകൾ പറിച്ച് ചികിത്സയ്ക്കായി ഉപയോഗിക്കുന്നത് കണ്ടതുകൊണ്ടാകാം സമാനമായൊരു പെരുമാറ്റം ഇവരുടെ ഭാഗത്തു നിന്നും ഉണ്ടായതെന്നാണ് കരുതപ്പെടേണ്ടത്. ഇതല്ലെങ്കിൽ സ്വാഭാവികമായും ഒറാങ്കുട്ടാനുകൾ പല പ്രാവശ്യങ്ങളായി പരീക്ഷിച്ച് വിജയിച്ച് കാലക്രമേണ കണ്ടെത്തിയ ഒരു ചികിത്സാ രീതിയാണ് ഇതെന്നും കരുതാം. എന്നാൽ ഗവേഷകർ ഏറ്റവും അധികം വിശ്വസിക്കാൻ താല്പര്യപ്പെടുന്നത് മനുഷ്യർക്കും ഒറാങ്കുട്ടാനുകൾക്കും കാലങ്ങൾക്ക് മുമ്പേ ഉണ്ടായിരുന്ന പൊതു പൂർവികരിൽ നിന്ന് ലഭിച്ച ഒരു കഴിവാണ് ഇതെന്നാണ്. അതുകൊണ്ടാവണം മറ്റുള്ള എല്ലാ ആൾക്കുരങ്ങുകളും ഏതെങ്കിലും ഒരു തരത്തിലെ ചികിത്സാ രീതി പിന്തുടരുന്നത്.